രാജ്യത്താകമാനം വ്യാപകമായി വർദ്ധിച്ചുവരുന്ന ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് കടിഞ്ഞാണിടാൻ ശക്തമായ നടപടികളുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിംഗോ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ആൻഡ്രോയിഡ് ആപ്പ് വഴി ലക്ഷക്കണക്കിന് ആളുകളെ കബളിപ്പിച്ച് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത സംഘടിത സംഘത്തെ തകർക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Indian Cyber Crime Coordination Centre പ്രത്യേക ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നത്. ഈ നടപടികളുടെ ഭാഗമായി തട്ടിപ്പിന് മുഖ്യമായും ഉപയോഗിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് ടെലഗ്രാം ചാനലുകളും ഗ്രൂപ്പുകളും കേന്ദ്ര സർക്കാർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്താണ് വിംഗോ ആപ്പ് തട്ടിപ്പ്? കുറഞ്ഞ തുക നിക്ഷേപിച്ച് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ ലാഭം നേടാമെന്ന ആകർഷകമായ വാഗ്ദാനമാണ് വിംഗോ ആപ്പ് മുന്നോട്ട് വെക്കുന്നത്. കളർ പ്രെഡിക്ഷൻ എന്ന പേരിൽ അവതരിപ്പിക്കുന്ന ഈ ഗെയിമിലൂടെ ചുവപ്പ്, പച്ച തുടങ്ങിയ നിറങ്ങൾ തെരഞ്ഞെടുക്കുന്നതിലൂടെ പണം ഇരട്ടിയാക്കാമെന്ന് ഉപഭോക്താക്കളെ വിശ്വസിപ്പിക്കുകയാണ് തട്ടിപ്പുകാരുടെ രീതി. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ലാത്ത ഈ ആപ്പ് വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും പ്രത്യേകിച്ച് ടെലഗ്രാം ചാനലുകൾ വഴിയുമാണ് വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. തുടക്കത്തിൽ ചെറിയ തുക നിക്ഷേപിക്കുന്നവർക്ക് ലാഭം നൽകി വിശ്വാസം നേടിയെടുക്കുകയാണ് ഇവരുടെ തന്ത്രം. ഇതിലൂടെ ഉപഭോക്താക്കളെ കൂടുതൽ തുക നിക്ഷേപിക്കാൻ പ്രേരിപ്പിച്ച ശേഷം വലിയ തുക അക്കൗണ്ടിലെത്തുന്ന ഘട്ടത്തിൽ ആപ്പും അനുബന്ധ ടെലഗ്രാം ചാനലുകളും പെട്ടെന്ന് പ്രവർത്തനരഹിതമാക്കി പണവുമായി മുങ്ങുകയാണ് തട്ടിപ്പ് സംഘം ചെയ്യുന്നത്. ഇതോടെ നിക്ഷേപിച്ച തുക മുഴുവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് ഇരകൾ എത്തിച്ചേരുക. ടെലഗ്രാമിനെതിരെ കടുത്ത നടപടി. ഈ തട്ടിപ്പ് ശൃംഖലയുടെ പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുവഹിച്ചിരുന്നത് ടെലഗ്രാം ആപ്പാണെന്ന അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. സൈബർ പോലീസിന്റെ നിരീക്ഷണത്തിൽ നിന്ന് എളുപ്പത്തിൽ ഒഴിഞ്ഞുമാറാൻ കഴിയുന്ന പ്ലാറ്റ്ഫോം എന്ന നിലയിലാണ് തട്ടിപ്പുകാർ ടെലഗ്രാം തെരഞ്ഞെടുക്കുന്നതെന്നാണ് വിലയിരുത്തൽ. തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകാനും നിക്ഷേപം സ്വീകരിക്കാനുമെല്ലാം ടെലഗ്രാം ചാനലുകളും ഗ്രൂപ്പുകളും ഉപയോഗിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര IT മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന 5000-ലധികം ടെലഗ്രാം ചാനലുകളും ഗ്രൂപ്പുകളും ഇപ്പോൾ നിരോധിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഈ ചാനലുകൾ നിയന്ത്രിച്ചിരുന്ന അഡ്മിന്മാരെ കണ്ടെത്താനും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളുടെയും ഡിജിറ്റൽ ഇടപാടുകളുടെയും രേഖകൾ പരിശോധിക്കാനുമുള്ള ശ്രമങ്ങൾ അന്വേഷണ ഏജൻസികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഓൺലൈൻ ഗെയിമുകളിലൂടെയോ ആപ്പുകളിലൂടെയോ എളുപ്പത്തിൽ പണം സമ്പാദിക്കാമെന്ന വാഗ്ദാനങ്ങളിൽ പൊതുജനം വീഴരുതെന്ന് കേന്ദ്ര സർക്കാർ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക ആപ്പ് സ്റ്റോറുകളിൽ ലഭ്യമല്ലാത്ത ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്നത് വഴി സാമ്പത്തിക നഷ്ടം മാത്രമല്ല, ഫോണിലെ വ്യക്തിഗത വിവരങ്ങളും ബാങ്ക് വിവരങ്ങളും ചോരാനുള്ള സാധ്യതയുമുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതോടൊപ്പം ഈ തട്ടിപ്പിന് പിന്നിൽ ചൈനയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില അന്താരാഷ്ട്ര സൈബർ ലോബികൾക്ക് പങ്കുണ്ടോ എന്നതും സൈബർ ടീം വിശദമായി അന്വേഷിച്ചു വരികയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങൾ കണ്ടെത്തിയാൽ കൂടുതൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നേരിടേണ്ടി വന്നാൽ ഒരു നിമിഷം പോലും വൈകാതെ ദേശീയ സൈബർ ക്രൈം ഹെൽപ്പ് നമ്പറായ 1930-ൽ വിളിച്ച് പരാതി നൽകണമെന്ന് അധികൃതർ നിർദ്ദേശിക്കുന്നു. തട്ടിപ്പ് നടന്നതിന് ശേഷം ആദ്യ 2 മണിക്കൂർ അഥവാ ഗോൾഡൻ അവർ സമയത്തിനുള്ളിൽ പരാതി നൽകിയാൽ നഷ്ടപ്പെട്ട പണം തിരിച്ചുപിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. പൊതുജനങ്ങളുടെ ജാഗ്രതയും സമയബന്ധിതമായ നടപടികളും മാത്രമാണ് ഇത്തരം സൈബർ തട്ടിപ്പുകൾക്കെതിരെ ഏറ്റവും ശക്തമായ പ്രതിരോധമെന്ന് സർക്കാർ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. News desk, Keralakaumudi.